എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതായത് നമുക്ക് എയർപോർട്ടിലെ ലോഞ്ചസും ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഏകദേശം 2 രൂപ കൊടുത്താൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പല ആളുകളും പറഞ്ഞു അങ്ങനത്തെ അത് നടക്കില്ല, അങ്ങനെ ചെയ്താൽ തന്നെ അത് നമുക്ക് അവിടെ ലാസ്റ്റ് പാത്രം കഴുകി കൊടുക്കേണ്ടി വരും എന്നുള്ള കമൻസുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടോ ഒരുപാട് ആളുകൾ ഇപ്പോഴും പ്രത്യേകിച്ച് NRIസൊക്കെ ഈ അവിടെ 2-3 മണിക്കൂറൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ അവിടെ കസേരമേക്ക് ഇരുന്ന് ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അറിയാഞ്ഞിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇപ്പോൾ നമ്മളൊരു എയർപോർട്ടിൽ ഒരു കോഫിയിൽ ഒരു ചായ മേടിച്ച് കുടിക്കണമെങ്കിൽ മിനിമം നമ്മൾ 350 രൂപ കൊടുക്കണം. ആ സ്ഥാനത്താണ് വെറും 2 രൂപ കൊടുത്ത് നമ്മൾ എയർപോർട്ട് ലോഞ്ചസ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. അതായത് ഈ പ്രാവശ്യം ഞാൻ കൊച്ചിയിൽ നിന്ന് ഡൽഹി വഴി ആണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം കൊച്ചിയിൽ ഏകദേശം 4, 4:30 കൂടി തന്നെ ഞാൻ കൊച്ചി എയർപോർട്ടിൽ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ വന്നു. അപ്പോൾ 4:30 ആയതുകൊണ്ട് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു. നമ്മളതെല്ലാം കഴിച്ചു. അതിനുശേഷം ഒരു 2 രൂപ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് അവർ വിഡ്രോ ചെയ്തു. അതിനുശേഷം ഏകദേശം 10:30 പത്തേ മുക്കാലോട് കൂടി തന്നെയാണ് ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലോഞ്ചിൽ വന്നത് ഞാൻ. അപ്പോൾ ഒരു ലോഞ്ചസിൽ നമുക്ക് അവർ പറയുന്നത് 2 തുടങ്ങി 2.5 മണിക്കൂർ വരെ നമുക്ക് അതിനകത്ത് ചെലവഴിക്കാം എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ എനിക്ക് അതിൻ്റെ സമയം നോക്കുന്നുണ്ടോ എന്ന് പറയുന്നില്ല. നമ്മൾ ഇത് ഈ കാർഡ് കൊടുത്തിട്ടാണ്, നമ്മൾ ക്രെഡിറ്റ് കാർഡ് കൊടുത്തിട്ടാണ് നമ്മൾ അതിനകത്ത് കയറുമ്പോൾ. അപ്പോൾ തന്നെ നമ്മുടെ 2 രൂപ അതിൽ നിന്ന് ക്രെഡിറ്റ് ആവുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന സമയത്ത് നിരവധി വിഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കുറേ ഉണ്ടായിരുന്നു, അതുപോലെ ലഞ്ചിൻ്റെ വിഭവം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇപ്പോൾ നമ്മളൊരു കമ്പനിയൊക്കെ കൂടി നമ്മളിപ്പോൾ ഫാമിലിയൊക്കെ പോവുകയാണെങ്കിൽ സുഖമായിട്ട് അവിടെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കുകയോ കോഫി കുടിക്കുകയോ നമുക്ക് അവിടെ ഇരുന്ന് ഉറങ്ങുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇതൊക്കെ ചെയ്താൽ നമുക്ക് 2 രൂപയാണ് നമുക്ക് കൊടുക്കേണ്ടി വരുന്നത്. അവിടെ ഇനി കുടിക്കുന്നവരാണെങ്കിൽ ഇന്റർനാഷണൽ ലോഞ്ചസിലാണെങ്കിൽ നമുക്ക് ഫ്രീ ആണ്. അതായത് അവർ പറയുന്നത് 2 പെഗ് വരെയാണ് പറയുന്നത്. പക്ഷെ അവിടെ അതിൽ കൂടുതൽ കഴിക്കുന്ന ആളുകളുണ്ട്. അവിടെ wine, beer, brandy, whisky, cocktail, നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് കഴിഞ്ഞത് ഒന്നുമല്ലെങ്കിൽ ചായ, കോഫി എന്ന് കുടിച്ചാണ് ഈ പറഞ്ഞ സമയം ചെലവഴിക്കുക. വളരെ രസമായിരിക്കും. നമ്മൾ യാത്രയിൽ നമുക്ക് ഒരുപാട് ക്ഷീണമൊന്നും അനുഭവപ്പെടില്ല ഈ ലോഞ്ചസിലേക്ക് കയറി ചെലവഴിക്കാൻ പറ്റുകയാണെങ്കിൽ. കാരണം നമ്മളെപ്പോഴും എയർപോർട്ടിൽ ഇരുന്നാണ് നമ്മുടെ സമയം ചെലവാകുന്നത്. ഇനി ഇതെങ്ങനെ കിട്ടിയത് അതാണ് നിങ്ങൾക്കറിയാനുള്ള ആഗ്രഹം. അതായത് ഞാനിപ്പോൾ ഇതിനറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്തുള്ള SBI ബാങ്കിൽ ഞാൻ പോയി. ആ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മളൊരു NRIക്കാരാണ് എങ്കിൽ അവർ പറയുന്നത് ഞാൻ ചെല്ലുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ 60,000 രൂപയാണ് അവർ FD ആവശ്യപ്പെടുന്നത്. അപ്പോൾ അവർ 1,25,000, 1,30,000 രൂപയുടെ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റാണ് അവരാവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് ടൈപ്പിലുള്ള കാർഡ് അവരെന്നെ പരിചയപ്പെടുത്തി. ഒന്ന് എലൈറ്റിൻ്റെ ഒരു കാർഡ്. ഈ കാർഡിന് ആനുവൽ സർവീസ് ചാർജ് അവർ ഈടാക്കുന്നത് 4,999 രൂപ. ഈ കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ 6 ഇന്റർനാഷണൽ ലോഞ്ചസും 8 ഡൊമസ്റ്റിക് ലോഞ്ചസും ഉപയോഗിക്കാമെന്നാണ് അവർ പറയുന്നത്. ഇനി നമുക്ക് ഈ 4,900 ഏകദേശം 5,000 രൂപ അവർ ആനുവലായിട്ട് നമ്മുടെ സർവീസ് ചാർജ് ഈടാക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇത് ഉപയോഗിച്ച് നമ്മൾ ഈ കാർഡ് ഉപയോഗിച്ച് 3 ലക്ഷം രൂപ വരെയുള്ള ഷോപ്പിംഗ് നമ്മളൊരു വർഷം നടത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ ഈ സർവീസ് ചാർജ് കുറച്ച് തരും എന്നാണ് അവർ പറയുന്നത്. ഇനി വേറൊരു കാർഡുണ്ട്, പ്രൈം കാർഡ്. ഈ കാർഡിൻ്റെ സർവീസ് ചാർജ് എന്ന് പറയുന്നത് 2,999 രൂപയാണ്. ഒരു ഡൊമസ്റ്റിക്, അതായത് പ്രൈം കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് 4 ഇന്റർനാഷണൽ ലോഞ്ചസ് ആണ് ഒരു വർഷത്തേക്കാണ് ഞാൻ പറയുന്നത് അവർ അലൗഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 8 ഡൊമസ്റ്റിക് ലോഞ്ചസ്, അല്ല സോറി 6 ഡൊമസ്റ്റിക് ലോഞ്ചസും അവർ ഈ പ്രൈം കാർഡ് ഉപയോഗിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ വേറെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അതായത് ഇത് ക്രെഡിറ്റ് കാർഡാണ്. അപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ചതികളുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ഇതിനകത്ത് ഇറങ്ങാവൂ. കാരണം എന്തെന്ന് വെച്ചാൽ ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ചസിൽ മിനിമം നമ്മളൊരു 3,000 രൂപയെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരും അവിടുത്തെ ലോഞ്ചസ് മറ്റേപാട് ഉപയോഗിക്കുമ്പോൾ. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ പൈസ എങ്ങനെയാണ് ബാങ്കിന് മുതലാവുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പം നിങ്ങളത് അന്വേഷിച്ചിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ ഇനിയിപ്പോൾ ഇത് കിട്ടുന്നതിന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, 1,25,000 രൂപ FD ഇടണം. അതോടൊപ്പം തന്നെ ഒരു ക്യാൻസലേഷൻ ചെക്ക് ലീഫും അതോടൊപ്പം തന്നെ ഒരു നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും ആണ് അവർ ചോദിക്കുന്നത്. ഇത്രയും കൊടുത്താൽ ഉടനെ തന്നെ ഈ കാർഡ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ഇത് എനിക്ക് SBI ബാങ്കിൽ നിന്ന് എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇന്നത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ബാങ്കിൽ പോയി ചോദിച്ച് നിങ്ങൾ വെരിഫൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഇപ്പം നമ്മൾ ഫാമിലി ആയിട്ട് പോകുമ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളത്. ഇപ്പം എൻ്റെ കാർഡ് എന്ന് പറയുന്നത് ഞാൻ 18 വയസ്സായ മക്കളെയും കൂടി അവർക്കും കൂടി വേറെ കാർഡ് അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ അക്കൗണ്ടുമായിട്ട് ആഡ് ചെയ്തിട്ടാണ് അവർക്കും കൂടി കാർഡ് കൊടുത്തത്. അപ്പോൾ എനിക്ക് ഒരു അക്കൗണ്ടിൽ നിന്ന് 18 വയസ്സ് കഴിഞ്ഞ്, അതായത് എൻ്റെ മക്കൾക്ക് 2 പേർക്കും അതുപോലെ തന്നെ ഭാര്യയ്ക്കും എനിക്കും അങ്ങനെ 4 കാർഡ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു അക്കൗണ്ടിൽ നിന്നാണ് കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് പോകുമ്പോൾ ഈ 2 രൂപയാണ് നമുക്ക് പോകുന്നത്. പിന്നെ ഈ 18 വയസ്സ് തികയാത്ത കുട്ടികളുണ്ട് എങ്കിൽ അവർ പറഞ്ഞത് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ, എവിടെ നമ്മൾ ലോഞ്ച് ചെല്ലുന്ന സമയത്ത് അവരോട് ഒരു ആഡ് ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ കുട്ടീനെ ആഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് 8 വയസ്സായൊരു മോളുണ്ട്, മോൾക്ക് കാർഡില്ല. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ആഡ് ഗസ്റ്റ് പറഞ്ഞ് എൻ്റെ മോളെയും കൂടി ആഡ് ചെയ്ത് അതിന് പൈസയൊന്നുമില്ല, ഫ്രീ ആണ്, അങ്ങനെ ചെയ്യും. അപ്പോൾ ഇത് നിങ്ങളോട് പറയുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വിശേഷവുമായിട്ട് വീണ്ടും വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.